കളിക്കളത്തിൽ 2 പതിറ്റാണ്ട് നീണ്ട ഉജ്ജ്വലമായ കരിയറിന് തിരശ്ശീലയിട്ട് മുൻ ബാഴ്സലോണയും ക്രൊയേഷ്യൻ ദേശീയ ടീമിന്റെ മിഡ്ഫീൽഡറുമായിരുന്ന ഇവാൻ റാക്കിറ്റിച്ച് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചു. 37 വയസ്സുകാരനായ ഈ ഇതിഹാസ താരം ഷാൽക്കെ, സെവിയ, പ്രത്യേകിച്ച് ബാഴ്സലോണ തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളിലെ അവിസ്മരണീയമായ പ്രകടനങ്ങളിലൂടെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. സൗദി പ്രോ ലീഗിലും പിന്നീട് സ്വന്തം നാട്ടിലെ Hajduk സ്പ്ലിറ്റിലും അവസാന സീസണുകൾ ചെലവഴിച്ചതിനു ശേഷം തന്റെ ജീവിതം രൂപപ്പെടുത്തിയ ഫുട്ബോളിന് നന്ദി പറഞ്ഞുകൊണ്ട് ഹൃദയസ്പർശിയായ ഒരു സന്ദേശത്തോടെയാണ് റാക്കിറ്റിച്ച് കളിയോട് വിട പറഞ്ഞത്. ഇവാൻ റാക്കിറ്റിച്ചിന്റെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായം ബാഴ്സലോണയായിരുന്നു. 2014-ൽ സെവിയ്യയിൽ നിന്ന് ബാഴ്സലോണയിൽ ചേർന്ന റാക്കിറ്റിച്ച് ക്ലബിന്റെ ഏറ്റവും വിജയകരമായ കാലഘട്ടങ്ങളിലൊന്നിൽ പെട്ടെന്ന് ഒരു കേന്ദ്രബിന്ദുവായി മാറി. പരിശീലകൻ ലൂയിസ് എൻറിക്കിന്റെ കീഴിൽ ടീമിന്റെ ചരിത്രപരമായ treble, La Liga, Copa del Rey, UEFA Champions League എന്നീ നേട്ടത്തിൽ റാക്കിറ്റിച്ച് നിർണായക പങ്ക് വഹിച്ചു. 2015-ലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ യുവന്റസിനെതിരെ ടീമിന്റെ ആദ്യ ഗോൾ നേടിയത് റാക്കിറ്റിച്ചായിരുന്നു. ആ ഗോൾ ഒരു ഐതിഹാസിക വിജയത്തിലേക്കുള്ള വാതിൽ തുറന്നു. ബാഴ്സയ്ക്കൊപ്പം 6 സീസണുകളിലായി അദ്ദേഹം 310 മത്സരങ്ങളിൽ ബൂട്ടണിഞ്ഞു 36 ഗോളുകൾ നേടി. കൂടാതെ 4 ലാ ലീഗ് കിരീടങ്ങൾ, ഒരു ചാമ്പ്യൻസ് ലീഗ്, ഒരു ഫിഫ ക്ലബ്ബ് തുടങ്ങിയ എന്നിവയുൾപ്പെടെ നിരവധി ട്രോഫികൾ സ്വന്തമാക്കി. മെസ്സി, ബുസ്കെറ്റ്സ്, ഇനിയേസ്റ്റ തുടങ്ങിയ ഇതിഹാസ താരങ്ങൾക്കൊപ്പം മധ്യനിരയിൽ കളി മെനഞ്ഞ റാക്കിറ്റിച്ച് തന്ത്രപരമായ അവബോധത്തിനും നിസ്വാർത്ഥമായ കളിക്കും പേരുകേട്ടവനായിരുന്നു.